നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്റെ കൂടെ പ്രധാനമന്ത്രിയാണെന്നും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വളരെ വിശാലമാണെന്നും വ്യക്തമാക്കി ജമ്മു കാശ്മീർ മുൻ ഉപമുഖ്യമന്ത്രി മുസാഫിർ ബേഗ്. ഇതോടുകൂടി പി ഡി പിയുടെ സ്ഥാപക നേതാവും ജമ്മു കാശ്മീർ രാഷ്ട്രീയത്തിലെ അതികായകനുമായ മുസാഫിർ ബേഗ് ബി ജെ പിയിൽ ചേരും എന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി ആർജിച്ചിരിക്കുകയാണ്. മുസാഫർ ഹുസൈൻ ബേഗ് ജമ്മുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലിയിൽ പങ്കെടുത്തത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തിരുന്നു. താങ്കൾ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത് എന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് പങ്കെടുത്തുകൂടാ, അദ്ദേഹം എന്റെ കൂടി പ്രധാനമന്ത്രിയാണ് എന്നാണ് ബേഗ് മറുപടിയായി പറഞ്ഞത്. അദ്ദേഹം ഞങ്ങളുടെ നേതാവാണ്, മുഴുവൻ രാജ്യത്തിന്റെയും. ഈ റാലിയിൽ എല്ലാ പാർട്ടികളും പങ്കെടുക്കേണ്ടതായിരുന്നു. അദ്ദേഹം കൊണ്ടുവരുന്ന പദ്ധതികൾ നിസ്സാരമല്ല. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും വളരെ വലുതാണ്. നിങ്ങൾ ബി ജെ പി ആണോ കോൺഗ്രസ് ആണോ ഹുറിയത്താണോ പി ഡി പി ആണോ എന്നൊന്നും അദ്ദേഹം നോക്കില്ല. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ അതെല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്നും ബൈഗ് പറഞ്ഞു. ഈയിടെ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ വീണ്ടും ചേർന്ന മുൻ ഉപമുഖ്യമന്ത്രി മുസാഫർ ഹുസൈൻ ബെയ്ഗ് ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുകയും അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം മാറിയെന്നും വ്യക്തമാക്കിയിരുന്നു. ഇന്ന് റാലിയിൽ കൂടെ പങ്കെടുത്ത് മോദിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചതിലൂടെ ബേഗ് ബി ജെ പിയിൽ ചേരും എന്ന് ഏതാണ്ട് ഉറപ്പാണ് എന്ന തരത്തിലാണ് വിലയിരുത്തലുകൾ വരുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ റാലിയിൽ പങ്കെടുത്ത ബേഗ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരു മാസ്റ്റർ പീസ് തന്നെയായിരുന്നു. ഇന്ന് അദ്ദേഹം വികസനത്തെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിച്ചു. ആളുകൾ അതിൽ നിന്ന് പ്രയോജനം നേടുകയാണ്, അവരുടെ ജീവിതം മാറുകയാണ്. വർഷങ്ങളായി ഇരുട്ടിൽ കിടന്നിരുന്ന വിദൂര പ്രദേശങ്ങളിൽ വൈദ്യുതി എത്തിയിട്ടുണ്ടെന്നും വെള്ളമോ റോഡോ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇപ്പോൾ രണ്ടുമുണ്ടെന്നും പി ഡി പി നേതാവ് പറഞ്ഞു. വിദൂര പ്രദേശങ്ങളിൽ ആശുപത്രികൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാനൊരു ഗ്രാമത്തിൽ നിന്നുള്ള ആളാണ്, ചുറ്റുമുള്ള വികസനത്തിന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. അതേസമയം ബംഗ്ലാദേശിൽ അടുത്തിടെ ചില കോണുകളിൽ നടന്ന ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിനുകളെ തുറന്നെതിർത്ത് ബംഗ്ലാദേശിലെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ Bangladesh Islami Front. Bangladesh Islami Front secretary general S U M അബ്ദുസമദാണ് ചൊവ്വാഴ്ച ഇന്ത്യക്കെതിരെ ചില കോണുകളിൽ നടക്കുന്ന ഓൺലൈൻ ക്യാമ്പയിനെതിരെ ആഞ്ഞടിച്ചത്. തന്റെ ദില്ലി സന്ദർശന വേളയിലാണ് അദ്ദേഹം ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിനുകളെക്കുറിച്ച് മനസ്സ് തുറന്നത്. ചില തീവ്രവാദികളും എതിർ പാർട്ടിയുടെ ആൾക്കാരും അവരുടെ സ്വകാര്യ ലാഭത്തിനായി തെറ്റായ വിവരങ്ങളും വെറുപ്പും പ്രചരിപ്പിക്കുകയാണെന്ന് പറഞ്ഞ അദ്ദേഹം, എന്നാൽ ഇരു രാജ്യങ്ങളുടെയും പുരോഗതിക്ക് അയൽക്കാർ തമ്മിലുള്ള നല്ല ബന്ധം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്നും വ്യക്തമാക്കി. ഇന്ന് ഭാരതത്തോടും നരേന്ദ്രമോദിയോടും എല്ലാവരോടും സൗഹൃദം ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ വലിയ തെളിവാണ് ഇപ്പോൾ നമ്മൾ ഈ കേട്ട രണ്ട് വാർത്തയും.
ബംഗ്ലാദേശ് പോലും ഇന്ന് നമ്മുടെ ഇന്ത്യയോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച അത് ചെറുതല്ല, വളരെ വലുതാണ്. ഇപ്പോഴും പൊട്ടക്കിണറ്റിൽ ജീവിക്കുന്ന പ്രബുദ്ധ തവളകൾക്ക് മാത്രം ഇതൊന്നും മനസ്സിലാകുന്നില്ല എന്നേ ഉള്ളൂ. Web desk Tatwamayi News.